ഇന്നൊരു തനി നാടൻ ഊണിൻ്റെ റെസിപ്പി നോക്കിയാൽ അയല മീനും നെത്തോലി മീനൊക്കെ വെച്ചിട്ട് നല്ല തനി നാടൻ രീതിയിൽ തയ്യാറാക്കിയെടുക്കുന്നൊരു ഊണ് റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. നല്ല സിമ്പിളാണ് ചെയ്യാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്ഥിരം ചെയ്യുന്നത് പോലെ തന്നെ കുക്കറിൽ ഞാൻ അതവിടെ ചോറൊന്ന് വേവിച്ചൊന്ന് വെച്ചിട്ടുണ്ട്. നാടൻ ഊണ് റെസിപ്പി ആയതുകൊണ്ട് ഞാൻ മരിച്ചിനെയും കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. അതിൻ്റെ നടുഭാഗത്തായിട്ട് ചെറിയൊരു വേരിൻ്റെ ഭാഗം പോലെ കാണുമല്ലോ, അത് നമുക്ക് എടുക്കണ്ട, അതൊന്ന് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ടൊരു 4-5 തവണ ഒന്ന് കഴുകി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഇതൊന്ന് തിളച്ചൊന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ആ ഒരു മരിച്ചിനി നന്നായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം ആ ഒരു വെള്ളം നമുക്ക് ഊറ്റിയൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അരപ്പിടുന്ന സമയത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതവിടെ മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണേ. അയലയും നെത്തോലി മീനൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്ലീനിങ് ഇതിൽ കാണിക്കുന്നില്ല, ഒരുപാട് മീനുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞാൻ കട്ട് ചെയ്തൊന്ന് മാറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീനൊക്കെ നന്നായിട്ട് ഇവിടെ നിന്ന് ക്ലീൻ ചെയ്ത് കഴുകി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു നെത്തോലി മീൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പെരുംജീരകവും പിന്നെ കുറച്ച് വെളുത്തുള്ളി, ചെറിയുള്ളി, വറ്റൽ മുളക്, കാശ്മീരി മുളകാണ്, പിന്നെ കുറച്ച് കറിവേപ്പിലയും, പിന്നെ പൊടിയായിട്ട് കാശ്മീരി ചില്ലി പൗഡർ, ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല തരിതരിപ്പോട് കൂടി ഒന്ന് അരച്ച് നമുക്ക് ആ ഒരു നെത്തോലി മീനിലേക്ക് ചേർത്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ ഒരു മീൻ കറി തയ്യാറാക്കി എടുക്കാനായിട്ടുള്ള അരപ്പിന് വേണ്ടിയിട്ടാണ് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 2 തക്കാളി, 10-12 ചെറിയുള്ളി, 2-3 തണ്ട് കറിവേപ്പില ആവശ്യം പോലെ ചേർത്തെടുക്കാം. 1 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത്, ഉലുവ മൂത്ത് വന്നതിന് ശേഷം വേണം നമ്മളിതൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇത് 1 ടേബിൾ സ്പൂൺ മല്ലിയും 1 ടീസ്പൂൺ കുരുമുളകും ഒരു 10-12 വറ്റൽ മുളകാണ്, കാശ്മീരി മുളകാണ് ചേർത്തിട്ട്. അപ്പോൾ നല്ല കളർ കിട്ടും, അധികം എരിവും കാണില്ല. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മാത്രം ഇതിലേക്കൊരു 1/2 കപ്പ് തേങ്ങ ചിരകിയതും ഒരു 1/4 ടീസ്പൂൺ കുറച്ച് മാത്രം മതി കേട്ടോ പെരിഞ്ചീരകം കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയൊന്ന് മാറ്റി വയ്ക്കും. ഇത് നമ്മൾ ആ ഒരു മരച്ചിനിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പിനാണ് കാന്താരി മുളകും ചെറിയുള്ളി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് കാന്താരി മുളക് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് ചതച്ച് നമുക്കിതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് ഇതുപോലൊന്ന് ഉടച്ചൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ മരിച്ചിനോട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനത് അരച്ച് ആ ഒരു വഴറ്റിയെടുത്തുള്ള അരപ്പിലേക്ക് തണുത്ത് വന്നതിന് ശേഷം ആവശ്യത്തിന് ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളിയാണ്, അതൊന്ന് പിഴിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യം പോലെ ഉപ്പും കൂടെ ചേർത്ത് കറിക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് തൊണ്ടമുളകും സാധാരണ പച്ചമുളകും കറിവേപ്പിലേക്ക് ചേർത്തിട്ട് ആ ഒരു അടപ്പ് കൊണ്ട് അടച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മീൻ ചേർത്തെടുക്കാം. അപ്പോൾ ഞാൻ അയില മീൻ വെച്ചിട്ടാണ് കേട്ടോ കറി വയ്ക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഒരു ബീട്രൂട്ട് തോരൻ കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെയൊക്കെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, കടുക് പൊട്ടിക്കാം. പിന്നെ ഞാൻ ബീട്രൂട്ടും ഒരു സവാളയൊക്കെ ഒന്ന് അരിഞ്ഞ് കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
അടച്ച് വെച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നല്ലൊരു അതായത് നമ്മൾ ഈ മുഴുവൻ മസാലയൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഫ്ലേവറാണ് കറി, നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മണമാണ് കേട്ടോ കറിക്ക്. പിന്നെ ഞാൻ ആ ഒരു തേങ്ങയും കുറച്ച് ചെറിയുള്ളിയും കുറച്ച് ജീരകവും പച്ചമുളകൊക്കെ ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അവർ നമ്മൾ ആ ബീട്രൂട്ട് തോരനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, അരപ്പും ആ ഒരു ബീട്രൂട്ടൊക്കെ ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ ഒരു മീൻ പൊരിച്ചെടുക്കാനായിട്ട് ഇത് ആവശ്യം പോലെ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആ നിരത്തി വെച്ചെടുക്കാം കേട്ടോ ആ ഒരു നെത്തോലി മീൻ ഫുള്ളായിട്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ അതിൻ്റെ മുകളിലേക്ക് ചേർത്തെടുക്കാം. എന്നിട്ടൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. മീൻ പൊടിഞ്ഞു പോകാതെ നമ്മൾ സൂക്ഷിക്കണേ. അപ്പോൾ ഇതുപോലെ രീതിയിലൊന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടും. മെയിനായിട്ട് ഈ നെത്തോലി മീൻ പൊരിക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ സൂക്ഷിച്ചാൽ മാത്രം മതി. അപ്പോൾ അത് ആ ഊണ് റെഡി ആയിട്ടുണ്ട്. നെത്തോലി മീൻ പൊരിച്ചതും അയല മീൻ കറിയും ബീട്രൂട്ട് തോരനും മരിച്ചിനിളക്കിയതും കുറുവാരിച്ചോറും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.